Hello guys, welcome back. S K ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് നല്ല വിഷമമുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇത് അഡീഷണൽ വോയിസ് കയറ്റിയതാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ മൈക്കിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അത് കാരണം വോയിസ് ഒന്നും റെക്കോർഡായിട്ടില്ല. അത് ഞങ്ങളോട് ആദ്യം തന്നെ ക്ഷമിക്കണം. ഇന്ന് ഞങ്ങൾക്ക് നല്ല വിഷമമുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഞങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കീർത്തു, അച്ഛൻ, അമ്മ, ആരാ നമ്മുടെ ആരാധ്യ, അപ്പൂസ്, അതുപോലെ തന്നെ ചേച്ചിക്കും നല്ല വിഷമമുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് ശരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളൊക്കെ പൂട്ടി. അത് കാരണം അപ്പൂസും ആരാധ്യൊക്കെ ആരാധ്യൊക്കെ ഇനി കുന്നംകുളത്താണ് ഇനി താമസിക്കുക. ഇനി അവിടെ സ്കൂളിലും കാര്യങ്ങളും ചേർക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമാണ്. ഏകദേശം ഒരു നാലഞ്ച് കൊല്ലമായി ചേച്ചി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മാറുമ്പോൾ നമുക്ക് നല്ല പോലെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നല്ലൊരു എന്താ പറയുക വിഷമമുള്ളൊരു വ്ളോഗാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോയിൽ കാണാൻ.
ഞങ്ങളെക്കാൾ കൂടുതൽ പിന്നെ അമ്മയ്ക്കൊക്കെ നല്ല സങ്കടം ഉണ്ടാവും. കാരണം അപ്പു എന്ന് പറയണതില്ലേ, ജനിച്ചപ്പോ തൊട്ട് ഇവിടെ തന്നെയായിരുന്നു അമ്മൂസ്.
ഏറ്റവും കൂടുതൽ ഇത്തിരി കൂടി പതുക്കെ പറയാം, കേൾക്കണം. അതില് ശബ്ദം ഇത്തിരി കുറവാ, മൈക്കില്ല നമുക്ക്.
ആ ആ ആ അപ്പൊ അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പു അപ്പു ഇവിടെ ജനിച്ചപ്പോ തൊട്ട് ഇവിടെ തന്നെയായിരുന്നേ. ആ, അമ്മ പറയും അവന് വയ്യ, ഇത്തിരി വയ്യായികയൊക്കെ കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ കൂടുതലും ഇവിടെ തന്നെ ഉണ്ടായിരുന്നേ. അമ്മൂസ് പിന്നെ ചേച്ചിയുടെ കൂടെ അവിടെയായിരുന്നു. പക്ഷെ അപ്പൂസ് ഇവിടെ തന്നെ ആയിരുന്നു ഇത്ര കാലം.
അപ്പൂസ് ഇവിടെ തന്നെയായിരുന്നു.
ഇപ്പൊ ഇന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുക, ഇത്രയും കാലം ഇവിടെ തന്നെയായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് അവൻ അങ്ങോട്ട് ശരിക്കൊന്ന് പോണത്, അവിടെ നിൽക്കാനായിട്ട് സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട് പോണത് ഇപ്പോഴാ.
ആ
അപ്പൊ അതിൻ്റെതായ സങ്കടം എല്ലാവർക്കും ഉണ്ട്. പിന്നെ കൊറേ നാല് ദിവസം വന്ന് നിന്ന് പോണ പോലെയല്ലല്ലോ, മൂന്ന് വർഷമൊക്കെ ആയി ഇപ്പൊ അവിടെ ഇവര് നിക്കാൻ തുടങ്ങിയിട്ട്. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പിന്നെ പോവാന്നൊക്കെ പറയുമ്പോ ആ സങ്കടത്തിന്റെ ആഴം കൂടുതലാ.
നല്ലൊരു ഇതാണ്, വിഷമാവും അച്ഛനമ്മയ്ക്ക് ശരിക്ക് വിഷമാവും.
കുട്ടിയോള് പിരിയുമ്പോഴുള്ള വിഷമം.
അല്ല, അപ്പൊ അതിന് പകരം ഇപ്പൊ ത്രിലോകുണ്ട് ഉണ്ട്
ത്രിലോക് ഉണ്ട്, ത്രിലോക് ഉള്ളോണ്ട് വിഷമം കുറച്ച് കുറയ്ക്കാൻ പറ്റില്ല.
വിഷമം കുറവാ കുറവാണ്.
അല്ലാണ്ട് അവരെ മാ അവരുടെ പകരാവാൻ പറ്റില്ലല്ലോ എങ്ങനെയാലും.
അല്ലെങ്കിൽ യാതൊരു യാതൊരു അനക്കവും കൂടി ഉണ്ടാവില്ല, യാതൊരു അനക്കം ഉണ്ടാവില്ല.
അതെ, ഇപ്പൊ അവന്റെ അനക്കം ഉണ്ടാവൂല്ലോ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്.
അവൻ അവളുള്ള കാരണം അവനെ നോക്കിയിട്ട് ഇതാക്കാം, കളിപ്പിക്കാം, സമയം പോവും.
അതെ, ആ സമയം പോവും അങ്ങനെയെങ്കിലും.
പ്രായവർക്ക് പിന്നെ കുട്ടികളെന്ന് പറയുമ്പോ നല്ല ഇഷ്ടമല്ലേ അതെല്ലാവരും.
ഉം ഉം, പക്ഷെ ഇവരുടെ അടുത്ത് ചൂടാണ് തല്ലുകൂടുന്ന പോലെയൊന്നും ആവില്ല, അവനത്ര ആയിട്ടും ഇല്ല.
അവ അവ ആ ആയിട്ടില്ല.
ഉം പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോ എല്ലാം പഴയ പോലെയാവും, ആ രീതിയിലേക്ക് മാറും. അപ്പൊ ഞങ്ങൾ ഒരു മാസം കുറച്ച് ദിവസമൊക്കെ അവര് അങ്ങോട്ട് മാറി നിന്നായിരുന്നു, അതിന്റെ ഒരു അഭിയേട്ടൻ വന്ന സമയത്തൊക്കെ.
ആ അപ്പോഴേക്കും
അപ്പൊ പിന്നെ അഡ്ജസ്റ്റ് ആയായിരുന്നു ഞങ്ങള് കൊറേയൊക്കെ. ആ നല്ല രീതിയിലായിരുന്നു. പിന്നെ ഇപ്പൊ പക്ഷെ അന്ന് നമുക്കറിയായിരുന്നു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഇതുണ്ടായിരുന്നു.
പക്ഷെ ഇതതില്ലല്ലോ, ഇനിയിപ്പോ വരും, രണ്ടു ദിവസം നിക്കും, ഏറിക്കൂടി അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ വീണ്ടും പോവാ, പിന്നെയും അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ. അതിന്റെ സങ്കടം.
ഇപ്പം ഇത്ര തന്നെയുള്ളൂ.
അതെ, കാണാം.
ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ
ഇനി എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റും, മാനസികാവസ്ഥ എന്തൊക്കെയാ അവിടെ കൊണ്ടയാക്കിയിട്ട് വരണം.
പറ്റുമെന്നറിയില്ല. കൊണ്ടുപോയാക്കി നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നു. അപ്പൊ ഗൈസ്, അപ്പോ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. ഇവിടുന്ന് നമുക്ക് കാര്യങ്ങളുണ്ട്.
കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാണ്ട്, മിഷീനൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കണം.
മെഷീനൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കണം.
വണ്ടി വരുമ്പോഴേക്കും കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തേക്ക് വെക്കണം.
അത് വണ്ടി ഇപ്പൊ വരും, വണ്ടി ഇപ്പൊ വരും. ഇനി അത് അവിടേക്ക് എത്തിക്കണം, കുന്നംകുളത്തേക്ക് എത്തിക്കണം.
അതെ,
അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് വഴിയെ പറയാം.
കാണാം.
അങ്ങനെ പെട്ടിവണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം മെഷീനാണ് കയറ്റേണ്ടത്. അപ്പോൾ ചേച്ചി ജോലി നിർത്തി ഇപ്പോൾ ടൈലറിങ് തന്നെയാണ് കേട്ടോ. ടൈലറിങ്ങിൽ നമ്മുടെ ജോലി തന്നെയാണ് ഏറ്റെടുത്തതാണ്. അപ്പോൾ ഞാനും ചേച്ചിയും അമ്മായി അമ്മായിയുണ്ട്, പിന്നെ രണ്ട് പണിക്കാരുണ്ട്, അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ അവൾക്ക് വീട്ടിലിരുന്ന് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെഷീനൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകണത്. ഇത് ശരിക്കും അച്ഛൻ്റെ മെഷീനാണ്. പക്ഷെ അവൾ ഇവിടെ ഉള്ള കാരണം അവൾ അതുമ്മയാണ് ഇരിക്കാറ്. അഡീഷണൽ നമ്മൾ വേറൊരു മെഷീൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പൂസിന് സ്കൂളിൽ നിന്ന് കിട്ടിയത്, അപ്പൂസിനല്ല ശരിക്കും ആരാധിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ള സൈക്കിളാണ് കേട്ടോ. അവിടെ സൈക്കിളില്ലാത്ത കുട്ടികൾക്ക് സൈക്കിള് കൊടുക്കുന്നൊരു കാര്യമുണ്ട്, നല്ല കാര്യമുണ്ട്. അപ്പം അതിന് ആരാധിക്ക് കിട്ടിയതാണ്. അപ്പൂസാണ് ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. കാരണം ആൺകുട്ടികളാവുമ്പോൾ ഏറ്റവും കൂടുതൽ സൈക്കിളും കാര്യങ്ങളും ഉപയോഗിക്കുന്നതാണ്. എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്. നമുക്കൊക്കെ സൈക്കിള് ചെറുപ്പത്തിൽ കിട്ടി കഴിഞ്ഞാൽ സൈക്കിള് എടുത്ത് യാത്രയാണ്. അതുപോലെ തന്നെയാണ് അവനും ഫുള്ള് യാത്രയാണ്. ഇപ്പോൾ അത്യാവശ്യം മെഷീൻ്റെ മെഷീനും അതുപോലെ തന്നെ സൈക്കിളുമാണ് ഇപ്പം എനിക്ക് കയറ്റിയേക്കണത്. ഇനി വീട്ടിലേക്ക് വേണ്ട ചില സാധനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറേ ചെടികൾ വാങ്ങിയിട്ടുണ്ട്, വിത്തുകൾ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നമുക്കിനി കയറ്റണം. പിന്നെ ആരാധ്യ അപ്പൂസിൻ്റെയും ചേച്ചിയുടെയും കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ എല്ലാം ഇവിടുന്ന് കൊണ്ടുപോവാണ്. ഇത്രയും നാൾ ഇവിടെയായിരുന്നു അവർ. അപ്പോൾ അത് കാരണം എല്ലാ തുണികളും ഇവിടെ ആയിരുന്നു. ഇനി അതെല്ലാം ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോവാണ്. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇടയ്ക്ക് വരുമ്പോൾ നിൽക്കാൻ മാത്രമായിട്ട് അവർ അത് അവിടുന്ന് കൊണ്ടുവരികയുള്ളൂ. അപ്പോൾ എല്ലാ തുണികളും അതുപോലെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഇവൾക്ക് കൊടുത്തു വിടുന്നത് കൊടുത്തു വിടുന്നതല്ല, അവൾ വാങ്ങിയിട്ടുള്ള ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെടികൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, പിന്നെ അവിടെ ചക്കയും പ്ലാവും ഇതൊക്കെ ഉള്ള കാരണം കുഴപ്പമില്ല. ബാക്കിയുള്ള എന്താ പറയുക പൂവ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കടലാസ് പൂവ് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങണമെന്നുണ്ട്, പക്ഷെ അത് വാങ്ങിയിട്ടില്ല. അതിന് പകരം വേറെ ചെടികളാണ് നമ്മൾ എടുത്തത്. കടലാസ് പൂവ് കുന്നംകുളം ഭാഗത്ത്, അവളുടെ ഭാഗത്ത് കുറേ ഉണ്ട്, ഒരു ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കിയുള്ള എല്ലാ ചെടികളും നമ്മൾ മണ്ണുത്തി പോയിട്ട് എടുത്തതാണ്. മണ്ണുത്തി അതുപോലെ തന്നെ തൃശ്ശൂരും പോയിട്ടാണ് നമ്മൾ എടുത്തത്. ഇനി ഇതെല്ലാം അവിടെ കൊണ്ടായിട്ട് നമുക്ക് ഇറക്കണം. ഇപ്പം നമ്മൾ ലോഡിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടായിട്ടുണ്ടായിരുന്നു, നമ്മുടെ കാറിൽ കൊള്ളുമായിരുന്നു. ഇനി യാത്ര പറച്ചിലാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല വിഷമമാണ്. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ചക്കരേച്ചി, അതുപോലെ തന്നെ പവിഴേച്ചി, എല്ലാവരും ഇവിടെ നല്ല എന്താ പറയുക, ഇത്രയും നാൾ ഇവിടെ നിന്നിട്ട് ഡാൻസ് ആയാലും പാട്ടായാലും എല്ലാവരും ഒരുമിച്ച് ഈ വീട്ടിലാണ് ഒത്തുകൂടാറുള്ളത്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പം അതിന്നൊരാളിപ്പോൾ കുറയാണ്, ശരിക്കും ഫുൾ ആക്റ്റീവായിട്ടുള്ള നിന്നിരുന്നായിരുന്നു ചേച്ചി. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നല്ല വിഷമമുണ്ട്. അങ്ങനെ നമ്മൾ അച്ഛനെയും അതുപോലെ തന്നെ വണ്ടി ഡ്രൈവറിനെയും ഒരുമിച്ച് വിട്ടേക്കാണ്. കാരണം ആൾക്ക് വഴി അറിയില്ല, അത് കാരണം അച്ഛനെ ആ വണ്ടിയിലാണ് വിട്ടത്. ഇനി നമുക്ക് കാറിൽ പോകണം. ഞാൻ, അമ്മ, കീർത്തന, ത്രിലോകമായിട്ടാണ് നമ്മൾ പോണത്. ചേച്ചി ചേച്ചിയുടെ ബൈക്ക് ഉണ്ട് കേട്ടോ, അവൾ ബൈക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ബൈക്കിൽ ആരാധ്യയും അവളും കൂടിയിട്ട് ഇനി കുന്നോളത്തേക്ക് പോവുകയാണ്. അവരുടെ പിന്നാലെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അവസാനത്തെ യാത്ര പറഞ്ഞിട്ടാണ് പോണത്. ഇനി ഇടയ്ക്കിടയ്ക്കാണ് വരാൻ പറ്റുള്ളൂ, കാരണം പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങനെ ഓടി പിടിച്ച് വരാൻ പറ്റില്ല. എൻ്റെ അമ്മ അവിടെ ഉണ്ട്, അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വരാൻ പറ്റില്ല.
ഗായ്സ്, അപ്പോൾ അങ്ങനെ ഞങ്ങള് ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. ദേ.
തള്ളാൻ പറ്റണ്ടേ? ലാഡർ എടുത്തിട്ട് കുത്താം.
ലാഡർ എടുത്ത് കുത്തുന്നതാ നല്ലത്. അത് നടക്കണ കേസല്ല.
നമ്മളൊരു ചക്ക ഇടാന്ന് വിചാരിച്ചു, കാരണം ഏകദേശം ചക്ക പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ തോട്ടി കൊണ്ടൊന്ന് കുത്തിയിടാന്ന് വിചാരിച്ചു. പക്ഷെ എത്ര തിക്കിയിട്ടും ആ ചക്ക അങ്ങനെ വീഴുന്നില്ല കേട്ടാ. കുറേ പണിപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ ആ തോട്ടി അവിടെ വെച്ച് ഞാൻ കീഴടങ്ങാണ് ചെയ്തത്. ചക്ക അമ്പിനും വില്ലിനോട് അടുക്കുന്നില്ല. അത് കാരണം ഞാൻ അവിടെ തോൽവി സമ്മതിച്ച് ഞാൻ അവിടെ തോട്ടി അവിടെ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
തോട്ടെടുക്കാൻ പോയിക്കോ തോന്നുന്നുണ്ട്. നോക്കിയോക്കട്ടെ, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ.
വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം ഈ ചക്കേനൊന്ന് താഴ്ത്തിക്കിടാൻ വേണ്ടിയിട്ട്. കുറച്ചങ്ങ് നീങ്ങിയപ്പോഴേക്ക് ആ ചക്കതെ തനിയെ താഴത്തേക്ക് വീണു കേട്ടോ.
ആ നന്നായിരുന്നു, ഇത് കേച്ചു പിടിച്ചിരുന്നെങ്കി.
അയ്യോ, എന്തൊരു ഭാഗ്യമാണ് ആ ചക്ക തലയിലേക്ക് വീഴാഞ്ഞത്. അങ്ങനെ വാതിൽ തുറന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ അടച്ചിട്ടേക്കായിരുന്നു. അതിൻ്റെ ചെറിയൊരു പുഴുക്കവും കാര്യങ്ങളുണ്ട്, കാരണം നല്ല ചൂടായിരുന്നു. അതിൻ്റെ ശരിക്കും ഇവളുടെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും മരങ്ങളൊക്കെ ഉള്ള കാരണം അധികം ചൂടില്ല. പക്ഷെ ഒരു അടച്ചിട്ട വീടാകുമ്പോൾ ചെറിയൊരു ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ ജനലും കാര്യങ്ങളൊക്കെ തുറന്നു. ഇനി അവൾക്ക് ഇനി ഒന്നിന്ന് തുടങ്ങണം. ഇനിയിപ്പോൾ അതേ ടി വി ഒക്കെ അടച്ചിട്ടൊക്കെയാണ്. ഫുള്ള് നമ്മൾ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ അടച്ചിട്ടിട്ട് പോകുന്നത്. അപ്പോൾ അത് അതുപോലെ തന്നെയാണ് കിടക്കണത്. അപ്പോൾ അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇനി നേരെ നമുക്ക് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മെഷീൻ പവർ പ്ലഗ് ആയ കാരണം അതിൻ്റെ ഒരു സാധനം വാങ്ങണം, പോകണം കുന്നോളത്തേക്ക്.
അങ്ങനെ ഇനി നമുക്ക് ചേച്ചിയോട് യാത്ര പറയാൻ പോവാണ്. ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും നല്ല വിഷമമാണ് കേട്ടോ. കാരണം ഇത്രയും നാൾ കുട്ടികൾ അവിടെ നിന്നുള്ളപ്പോൾ നല്ലൊരു സന്തോഷത്തിലായിരുന്നു. അപ്പൂസാണെങ്കിൽ നല്ല കരച്ചിലാണ് കേട്ടോ. അവന് നമ്മുടെ കൂടെ വരണം എന്ന് പറഞ്ഞിട്ടാണ് അവൻ നല്ല കരച്ചിലാണ്. അവന് ചേച്ചി ഇല്ലെങ്കിലും അമ്മയുണ്ടായാൽ മതി, എൻ്റെ അമ്മ ഉണ്ടായാൽ മതി. അവനെ ഏറ്റവും കൂടുതൽ നോക്കിയാണത് എൻ്റെ അമ്മയാണ്. അവൾ ജോലിക്ക് പോവുകയാണെങ്കിലും അമ്മയുടെ കൂടെ ഉള്ള കാരണം അവൻ ശരിക്ക് എൻ്റെ അമ്മേനെ അമ്മേന്ന് തന്നെയാണ് അവൻ വിളിക്കാറുള്ളത്. അച്ഛന് നല്ല വിഷമമായിട്ടുണ്ട്. നല്ല എന്താ പറയുക, അച്ഛൻ ഇത്രയും വിഷമത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇത്രയും വിഷമമായിട്ടാണ് കരഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. അതുപോലെ തന്നെ കീർത്തന അതെ നല്ല വിഷമത്തിലാണ്. കാരണം എന്ത് കാര്യമുണ്ടെങ്കിലും രണ്ടുപേരും ഒരുമിച്ച് നിന്നിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറ്. ഇപ്പോൾ എന്താ പറയുക, ഫോട്ടോഷൂട്ടായാലും ഡാൻസ് ആയാലും എല്ലാം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാണ് ഡീൽ ചെയ്യാറുള്ളത്. അതിൻ്റെ ഒരു വിഷമമുണ്ട്. പിന്നെ അപ്പൂസിനാണെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാനും തോന്നുന്നുണ്ട്, അതിൻ്റെ ഒരു വിഷമമുണ്ട്. അങ്ങനെ എല്ലാവരും യാത്ര പറയുകയാണ്. കാരണം നല്ല കരച്ചിലാണ് അപ്പൂസ്. അവന് ഞങ്ങളുടെ കൂടെ വരണമെന്നാണ് എപ്പോഴും പറയണത്. അവൻ്റെ അമ്മയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളുടെ കൂടെ അച്ഛനും അമ്മയുടെയും കൂടെ വരണം എന്നാണ് പറയണത്. അതിൻ്റെ ഒരു വിഷമമാണ് കേട്ടോ അവൻ്റെ ഇപ്പോൾ കാണുന്നത്. പിന്നെ അച്ഛൻ്റെ വക അവർക്ക് മിഠായി വാങ്ങാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടു കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പൂസാണെങ്കിൽ സൈക്കിളുമ്മേ ഏത് നേരവും കറക്കാണ്. അതാണ് അമ്മ പറഞ്ഞത്, അവനൊന്ന് സൂക്ഷിച്ചോളാം, കാരണം അവൻ ഇങ്ങനെ സൈക്കിളുമ്മേ ഇങ്ങനെ കിടന്ന് നടക്കും. അതാണ് ചെറിയ പ്രായമല്ലേ, അപ്പം ഇങ്ങനെ എല്ലായിടത്തേക്കും ഇങ്ങനെ സൈക്കിൾ ചവിട്ടി ഇങ്ങനെ നടക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് പറയണത്. അപ്പോൾ ആരാധ്യ അപ്പൂസിനും മിഠായി വാങ്ങാൻ മുത്തച്ഛൻ്റെ വക കുറച്ച് പൈസ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അവർ വിഷുവിന് എന്തായാലും വരും, എന്തായാലും വരണം അവർക്ക്. അപ്പോൾ ഇത് വെറും ഒരു എന്താ പറയുക യാത്ര, ചെറിയൊരു യാത്ര. ഇനിയിപ്പോൾ എന്തായാലും ഇവള് ഇവിടെ അല്ല കഴിയേണ്ടത്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും എനിക്ക് നല്ല വിഷമമായിട്ടാണ്. കാരണം എനിക്ക് എന്താ പറയുക, ഓൾറെഡി ഞാനത് എന്താ പറയുക കരച്ചിലൊക്കെ വന്നു. പക്ഷെ പരമാവധി ഞാൻ കടിച്ചു പിടിച്ച് നിൽക്കാറുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അത്ര എന്താ പറയുക നല്ല വിഷമമായിട്ടുണ്ട് എനിക്ക്. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളായിട്ട് തല്ലുകൂടാറ്, അവളുടെ കുറ്റപ്പേരും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുള്ളത്. അപ്പോൾ കീർത്തന പറഞ്ഞു എന്നോട് യാത്ര പറയണമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ അത് കണ്ടു നിൽക്കാൻ പറ്റില്ല, കാരണം അവളും കരയുന്നുണ്ട്, നല്ല വിഷമമായി. അപ്പം അവസാനം ഞാൻ അവളെ അതിനൊന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് നിന്ന് കരഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്കത് ശരിക്ക് സഹിക്കാൻ പറ്റില്ല, കാരണം അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിപ്പോയി എനിക്ക്. ഞാൻ വേഗം അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞതേ നമ്മൾ യാത്ര പറഞ്ഞ് പോവാണ്.
മതി പൊന്നെ, പൊക്കോളോ പൊക്കോളോ. ആ ആ മതി, പൊക്കോളോ. ആ ആ പൊക്കോളോ, ഞങ്ങൾ പൊക്കോളോ. ആ ആ ടാറ്റ. ആ ആ മതി, ആ മതി ട്ടാ. ആ ഞങ്ങോട്ട് പോവാ.
ഗൈസ്, അപ്പോൾ അങ്ങനെ ചേച്ചീനെ അവിടെ ആക്കിയിട്ട് ഞങ്ങളിപ്പോ തിരിച്ചെത്തിയേക്കാണ്. തിരിച്ചെത്തിയേക്കാണ്. കുറച്ചേരമായി ഞങ്ങളിവിടെ എത്തിയിട്ട്. ആകെ വിഷമത്തിലാണ് അച്ഛനും അമ്മയും എല്ലാവരും.
എല്ലാരും
അതാ കാരണം ഈ സമയത്തൊക്കെ നല്ല ഓളിയും ബഹളമൊക്കെ ഉള്ള സമയമാണ് ഞങ്ങളുടെ. കാരണം ടി വി വെക്കലും ആ അവര് ശരിക്ക് ആ ശരിക്കും ആ കുറ്റൂശ സമയത്തൊക്കെ പോയി നിന്നെങ്കിലും
പെട്ടെന്ന് കൊറേ കാലായി കുട്ടികളോട് ഉണ്ടായിട്ട് പെട്ടെന്ന് പോകുമ്പോ അതിന്റെ ഒരു കുറവ്. അന്ന് നമുക്ക് അറിയാലോ തിരിച്ചു വരൂന്ന്.
അന്ന് നമുക്കറിയാം കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. അതിൻ്റെ ഒരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു അപ്പ ആ സമയത്തുണ്ടായിരുന്നു.
അതിപ്പോ എപ്പോഴും വരുമായിരിക്കും, പക്ഷെ അങ്ങനെ എപ്പോഴും നിക്കണ പോലെ നിക്കില്ലല്ലോ,
പക്ഷെ ആ ഇപ്പൊ ഇനി അവര് ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ലീവ് കിട്ടുമ്പോഴാണ് അവർക്ക് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
വരാൻ പറ്റുള്ളൂ.
അപ്പോൾ ഇപ്പൊ വെക്കേഷൻ ആയ കാരണമാണ് അവരവിടെ അവിടെ ആയത്. ഇനി സ്ഥിരമായിട്ട് അവിടെ സ്കൂള് സ്കൂളും കാര്യങ്ങളും നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അവരെ ടി സി വാങ്ങിയിട്ട് അവിടെ ചേർക്കും. അപ്പൊ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ കുറച്ച് ദൂരൊക്കെ ഉണ്ട്. കുന്നംകുളം ഭാഗത്താണ് ചേച്ചിയുടെ വീട്.
വന്നു പോവാനൊക്കെ എളുപ്പം പിന്നെയും കുഴപ്പമില്ല, പക്ഷെ എന്നാലും വന്ന് നിക്കാനൊക്കെ ആവും ബുദ്ധിമുട്ട്.
വന്ന് പോകാനും പിന്നെ അവിടെ ഒരു ദിവസം വന്ന് നിൽക്കാനൊന്നും എളുപ്പമല്ല. കാരണം അവിടെ ഒരു അമ്മയുണ്ട്, അമ്മയ്ക്ക് വയ്യ പ്രായമായതാണ്.
അമ്മ ഉണ്ട്.
അപ്പൊ അതും കൂടി അതും കൂടി നമ്മൾ നോക്കണം. അപ്പോൾ അളിയൻ ഗൾഫിലാണ്.
അപ്പൊ അങ്ങനെ ഉം അളിയൻ വരുമ്പോഴൊക്കെ ആണെങ്കി പിന്നെയും വന്നങ്ങനെ നിക്കലൊക്കെ.
അപ്പോൾ ശരിക്കും ആ ശരിക്ക് വിഷമമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കണ്ടില്ലേ കീർത്തനയുടെയും ഇത് ഇവിടെയാണ്.
ഞാനിവിടെ തന്നെയല്ലേ,
അപ്പോൾ ക്ലാസ്സുള്ള കാരണം അങ്ങോട്ട് പോവാനും പറ്റില്ല.
ഇപ്പൊ ഞാൻ തീരെയും പോവാറില്ല.
ആ
ഇനിയിപ്പൊ വിഷുവിന് ഒരു പ്രാവശ്യം പോയിട്ട് വരണം.
അപ്പൊ അതാണ് ഇപ്പോൾ ഉള്ളത്.
കാര്യങ്ങള്.
അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളും കാണാം അല്ലേ? ത്രിലോക് ത്രിലോക് ഒറ്റയ്ക്കായി. കാരണം ചേച്ചിയും ചേട്ടനും പോയി, അല്ലെങ്കിൽ എടുത്ത് കളിയും കാര്യങ്ങളും ആയിരുന്നു.
ചേച്ചി ഇല്ല, ചേച്ചി എടുത്ത് നടക്കും എപ്പോഴും.
അപ്പോൾ
ചേച്ചിയുടെ ഒക്കത്താണ്. ചേച്ചി നിലത്തിറക്കില്ല, ചേച്ചിക്ക് എടുത്തോണ്ട് നടക്കണതാ ഇഷ്ടം.
ഇപ്പോൾ ഇനി ഇപ്പൊ ഒറ്റയ്ക്കായി അല്ലേ? സാറില്ല. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye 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 bye.
bye. ആ ബൈ.